അമൃതയും എലിസബത്തും ഒരുമിച്ചിരുന്നെങ്കിൽ പോരാട്ടം ശക്തമായേനെ, പക്ഷേ അവരിൽ വിഷം നിറച്ചു എന്ന് അഭിരാമി സുരേഷ്. മുൻപങ്കാളി എലിസബത്തുമായുള്ള ബാലയുടെ തർക്കം സാമൂഹിക മാധ്യമങ്ങളില് രൂക്ഷമായി തുടരവെ പ്രതികരണവുമായി മുൻഭാര്യ അമൃത സുരേഷിന്റെ സഹോദരി അഭിരാമി സുരേഷ്. എന്തുകൊണ്ട് എലിസബത്തിന് പിന്തുണയുമായി സഹോദരിയും താനും രംഗത്തെത്തുന്നില്ല എന്ന സംശയങ്ങൾക്ക് മറുപടി നൽകുകയാണ് അഭിരാമി. തങ്ങള് എലിസബത്തിനെ ബന്ധപ്പെടാന് ശ്രമിച്ചെങ്കിലും ചില വ്യക്തികളുടെ ഇടപെടല് മൂലം ഇല്ലാതായെന്നാണ് അഭിരാമി ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം തങ്ങളുടെ അമൃതം ഗമയ എന്ന യൂട്യൂബ് ചാനലില് അമൃതയും അഭിരാമിയും കുടുംബത്തിനൊപ്പമുള്ള ഒരു ട്രാവല് വ്ലോഗ് പങ്കുവച്ചിരുന്നു. അമൃതയും അഭിരാമിയും അമൃതയുടെ മകള് പാപ്പുവും ഇരുവരുടെയും അമ്മയും ചേർന്ന് നടത്തിയ യാത്രയുടെ വീഡിയോ ആണ് പങ്കുവച്ചത്. ഇതിന് താഴെ എലിസബത്തിന് പിന്തുണ നൽകാന് ആവശ്യപ്പെട്ട് വന്ന കമന്റിന് മറുപടിയായാണ് അഭിരാമി ഇക്കാര്യങ്ങള് വെളിപ്പെടുത്തിയത്. എലിസബത്തിന് എന്തെങ്കിലും തരത്തില് മാനസികമായും വൈകാരികമായും ഒരു ആശ്വാസവാക്ക് എങ്കിലും കൊടുക്കാന് ശ്രമിക്കണേ അഭി അമൃത. Elizabeth പറയുന്ന കാര്യങ്ങള് മറ്റാരേക്കാളും നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാന് കഴിയുമല്ലോ എന്നായിരുന്നു കമന്റ്. ഇതിനാണ് അഭിരാമി റിപ്ലൈ നൽകിയത്. അഭിരാമിയുടെ മറുപടി: പ്രിയപ്പെട്ട സഹോദരി, നിങ്ങളുടെ കമന്റിലെ ആത്മാർത്ഥതയും കരുതലും ഞങ്ങള് മാനിക്കുന്നു. മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങള് എലിസബത്തിനെ വീണ്ടും ബന്ധപ്പെടാന് ആത്മാർത്ഥമായി ശ്രമിച്ചിരുന്നു. എന്നാല് ഞങ്ങളെ അകറ്റിനിർത്തുന്നതില് വ്യക്തിപരമായ ലക്ഷ്യങ്ങളുള്ള ചില വ്യക്തികളുടെ ഇടപെടൽ മൂലം ശ്രമം വിഫലമായി. അവര് സാഹചര്യത്തെ വളച്ചൊടിച്ച് ഞങ്ങൾക്കിടയില് കൂടുതല് അകലമുണ്ടാക്കി. അതിനുശേഷം ഞങ്ങളോട് ബന്ധപ്പെടേണ്ടെന്ന് അവര് തീരുമാനിക്കുകയായിരുന്നു. പിന്തുണ അറിയിച്ച് അവരെ ബന്ധപ്പെടാന് ഞങ്ങള് രണ്ടുപേരും പലതവണ ശ്രമിച്ചിരുന്നു. എന്നാല് തനിക്കൊപ്പം നിൽക്കുന്ന കരുത്തരായ ആളുകൾക്കൊപ്പം അവര് ഒറ്റയ്ക്ക് പോരാടാന് തീരുമാനിച്ചു. വാസ്തവത്തില് ജീവിതകാലം മുഴുവന് ഞങ്ങൾക്ക് ലഭിച്ചതിനേക്കാള് പിന്തുണ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതില് ഞങ്ങള് ആത്മാർത്ഥമായും സന്തുഷ്ടരാണ്. അയാൾക്കൊപ്പം വെറും 2 വർഷം ജീവിച്ച അവർക്ക് ഇത്രയേറെ ട്രോമയുണ്ടായെങ്കില് 14 വർഷം ഞങ്ങളുടെ കുടുംബം കടന്നുപോയ വേദനകളെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. അയാള് ഒരിക്കലും എന്റെ സഹോദരിയുടെ ത്യാഗങ്ങളെ പരിഗണിച്ചിട്ടില്ല. അയാളുടെ കുഞ്ഞിനെ പേറുകയും എല്ലാ വേദനയും സഹിച്ച്, അയാളുടെ ഒരു രൂപ പോലും വാങ്ങാതെ അവളെ ഒറ്റയ്ക്ക് വളർത്തുകയും നല്ല വിദ്യാഭ്യാസവും ജീവിതവും നൽകുകയും ചെയ്തു. വാസ്തവത്തില് ഒരുതരത്തിലും ഉപകാരപ്പെടരുതെന്ന് ഉറപ്പാക്കാന് അയാള് അയാളുടെ വഴി നോക്കി. ഒരു അച്ഛനെന്ന നിലയില് അയാള് തന്റെ മകളോട് യാതൊരു ഉത്തരവാദിത്വവും കാണിച്ചിട്ടില്ല. അതുതന്നെ അയാള് എത്തരക്കാരനാണെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ട്. ഞങ്ങൾക്കുണ്ടായ പോലെ എലിസബത്തിനെ സംശയത്തോടെ കാണുകയോ ആക്രമിക്കുകയോ ചെയ്തിട്ടില്ല. ആരും അവരെ ഇല്ലാതാക്കാന് ശ്രമിക്കുകയോ അവരുടെ സത്യസന്ധതയെ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. അത്തരത്തില് എല്ലാ ക്രൂരതയിൽ നിന്നും അവരെ ഒഴിച്ചുനിർത്തിയതില് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ തനിക്ക് ചുറ്റുമുള്ളവർക്കൊപ്പം ഈ പോരാട്ടത്തില് അവര് തനിച്ച് നിലകൊള്ളാന് തീരുമാനിച്ചു. അമൃതയും എലിസബത്തും ഒരുമിച്ചു വന്നിരുന്നെങ്കില് ഈ പോരാട്ടം കുറച്ചുകൂടെ ശക്തവും കരുത്തേറിയതും വിലമതിക്കുന്നതുമായേനെ. നിർഭാഗ്യവശാല് ചിലര് ഇടപെട്ടു, ഞങ്ങളെക്കുറിച്ചുള്ള അവരുടെ ധാരണയില് വിഷം നിറച്ചു, അങ്ങനെ ആ സാധ്യതയും ഇല്ലാതാക്കി. അതിന്റെ ഫലമായി ദീർഘകാലമായി ഞങ്ങൾക്കിടയില് ഒരു ബന്ധമില്ല. എന്നാല് അവർക്ക് എപ്പോഴെങ്കിലും ഞങ്ങളെ ആവശ്യമാണെങ്കില് ഞങ്ങള് എപ്പോഴും അവർക്കൊപ്പമുണ്ടാവും. ഞങ്ങള് വർഷങ്ങളോളം അനുഭവിച്ചു, ഇപ്പോഴും ആ മനുഷ്യന് ഇക്കാര്യങ്ങളിലേക്ക് ഞങ്ങളുടെ പേര് വലിച്ചിഴക്കുകയാണ്. ഞങ്ങള് റിക്കവറിയുടെ പാതയിലാണ്. 2 വർഷത്തെയും 14 വർഷത്തെയും വേദനകള് താരതമ്യം ചെയ്യാന് കഴിയില്ലെന്നും ഞങ്ങൾക്കറിയാം. അതിനാല് ദയവുചെയ്ത് ഞങ്ങളെ പ്രാർത്ഥനയില് ഉൾപ്പെടുത്തുക. എലിസബത്തിന്റെ പോരാട്ടത്തെ പിന്തുണയ്ക്കുക.